ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ നഗരം ചണ്ഡീഗഡിനെ അഭിനന്ദിക്കുകയാണ് അമിത്ഷാ. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കിയ രാജ്യം എന്ന നിലയിൽ ആദ്യത്തെ നഗരമാണിത്. ചണ്ഡീഗഡിനെ അഭിനന്ദിച്ച അമിത്ഷാ രംഗത്ത് വന്നതോടുകൂടി അവർക്കും വലിയ സന്തോഷമായി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യത്തെ നഗരമായ ചണ്ഡീഗഡിനെ അഭിനന്ദിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതെ, അതങ്ങനെയാണ് വേണ്ടത്. നല്ലത് ചെയ്താൽ നല്ലതെന്നും ചീത്ത ചെയ്താൽ വിമർശിക്കുകയും ചെയ്യണം. അതിനൊരാളുണ്ടാകുക എന്നത് ആരെ സംബന്ധിച്ചിടത്തോളം പ്രധാനം തന്നെയാണ്. ഒരു സംസ്ഥാനം രാജ്യത്ത് ഉണ്ടാക്കിയ ഒരു നിയമം അതേപോലെ തന്നെ ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അവരുടെ ബാധ്യതയാണ് എന്നതിലുപരി അതിന്റെ പേരിൽ അവരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അഭിനന്ദിക്കുക എന്നത് അവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയ രാജ്യത്ത് നിലവിൽ വന്ന പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ, ഇത് മൂന്നും നടപ്പിലാക്കിയ നഗരമെന്ന രീതിയിലാണ് അഭിനന്ദനം. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലായിടത്തും ഈ നിയമം പൂർണ്ണമായും നടപ്പിലാക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. പുതിയ ക്രിമിനൽ നിയമങ്ങൾ രാജ്യത്ത് വിജയകരമായി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. ഇന്ത്യൻ ക്രിമിനൽ നിയമവ്യവസ്ഥയുടെ സുവർണ ദിനമാണിത്. മുൻ ക്രിമിനൽ നിയമങ്ങളായി Indian Penal Code, I P C, criminal നടപടി ചട്ടം C R P C, Evidence Act എന്നീ ബ്രിട്ടീഷുകാരുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമുള്ള നിയമങ്ങളായിരുന്നു. അവയ്ക്ക് നൂറ്റി അറുപത് വർഷത്തെ പഴക്കമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നും അമിത്ഷാ പറഞ്ഞു. അഴിമതി കുറയ്ക്കുന്നതിനും കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനുമായി സർക്കാർ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ എന്ന പുതിയ തസ്തിക സൃഷ്ടിച്ചതായി അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, രാജ്യദ്രോഹം എന്ന ഒരു വാക്ക് മാറ്റി ദേശദ്രോഹം എന്നാക്കി നിയമത്തിൽ ഉൾപ്പെടുത്തി. പുതിയ ക്രിമിനൽ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ രാജ്യത്ത് പതിനൊന്ന് ലക്ഷം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായും നാല് മാസം കൊണ്ട് ഇതിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് കേസുകളിലും വിധിന്യായം പുറപ്പെടുവിച്ചതായും അമിത്ഷാ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവും ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാക്കുക എന്നതാണ് പുതിയ നിയമങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ബുൾഡോസർ ബാബയെ ആദരവോടുകൂടിയാണ് നോക്കിക്കണ്ടത്. അതെ, ഒരു പരിധിവരെ അത് ശരിയുമായിരുന്നു. ഏത് കുറ്റകൃത്യത്തിൽ പങ്കുള്ള ആളുകളെയും രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന വഴികളിലൂടെ വേണം ശിക്ഷിക്കാൻ. മറിച്ചുള്ള ഏത് നിയമവും ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ കുടുംബത്തെ പോലും വഴിയാധാരമാക്കുന്ന ഒരു കാട്ടുനീതി, ആ നീതിയല്ല രാജ്യത്ത് വേണ്ടത്. രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ അരങ്ങേറിയിരുന്നു, പ്രത്യേകിച്ച് യു പിയിൽ. ഈ കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുന്ന ആളുകളുടെ വീടുകൾ പൊളിക്കുകയും അവർ പോകുന്ന വഴിക്ക് വണ്ടി ആക്സിഡന്റിൽ മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ കണ്ടു. നമ്മളതൊക്കെ വാർത്ത ആക്കുകയും ചെയ്തിരുന്നു.
കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഗുണ്ടാ സംഘങ്ങൾക്ക് ഒരു പാഠമാകണം എന്ന സതുദ്ദേശം അതിന് പിന്നിലുണ്ട്. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ പോലും ഈ കാട്ടാള സമീപനത്തെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയായിട്ടാണ് കണക്കാക്കേണ്ടി വരുന്നത് ഈ ഈ രൂപത്തിൽ ചിന്തിക്കുമ്പോൾ. കാരണം ബുൾഡോസർ ബാബയുടെ നയങ്ങൾ കാരണം യു പി ഒരു പരിധിവരെ ക്രമസമാധാന നില തകരാറിലാകാതെ രക്ഷപ്പെട്ടു എന്നത് നേര്. നൂപുർ ശർമ്മയുടെ വിഷയമൊക്കെ വന്ന സമയത്ത് ബുൾഡോസർ ബാബയെ ഭയപ്പെട്ടതുകൊണ്ട് തന്നെയാണ് കാൺപൂരൊക്കെ ഒരു പരിധിവരെയെങ്കിലും ഒന്ന് ഒതുങ്ങിയത്. നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ കുറ്റാരോപിതരായ വ്യക്തികളുടെ വീടുൾപ്പെടെ സ്വത്ത് പൊളിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നവംബർ പതിമൂന്നിന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. B R Gavai, K V Viswanathan എന്നീ ജസ്റ്റിസുമാരുടെ ബെഞ്ചാണ് ഇങ്ങനെ നിരീക്ഷിച്ചത്. സംസ്ഥാനങ്ങൾ കുറ്റാരോപിതരായ വ്യക്തികളുടെ വീടുകളും സ്വകാര്യ സ്വത്തുക്കളും നിയമവിരുദ്ധരും നിയമവിരുദ്ധവും പ്രതികാരദായകവുമായ ബുൾഡോസർ ചെയ്യുന്നത് തടയുന്നത് തടയാൻ ജസ്റ്റിസ് വിശ്വനാഥൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഒരു വ്യക്തിയാണ് കുറ്റത്തിൽ ആരോപിക്കപ്പെടുന്നതെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തെ നിരാലംബരാക്കുന്ന, നിസ്സഹായരാക്കുന്ന, അവരെയും കൂടി അപരാധികളാക്കുന്ന, അവരുകൂടി നഷ്ടത്തിൽ പങ്കുചേരുന്ന ഒരു രീതിയാണ് ബുൾഡോസർ രാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനി പാടില്ല എന്നാണ് സുപ്രീം കോടതിയുടെ പുതിയ വിധി. പൊതുഭൂമിയിലോ അനധികൃത കെട്ടിടങ്ങളിലോ ഉള്ള കയ്യേറ്റങ്ങൾ ഒഴികെ വ്യക്തമായ അനുമതിയില്ലാതെ രാജ്യത്തുടനീളമുള്ള പൊളിക്കലുകൾ നിർത്തിവെക്കുന്നതിനുള്ള ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി നേരത്തെ തന്നെ നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പല സംസ്ഥാനങ്ങളിലും കുറ്റാരോപിതരായ വ്യക്തികളുടെ വീടുകളും സ്വകാര്യ സ്വത്തുക്കളും ബുൾഡോസർ ചെയ്യുന്ന സംഭവങ്ങൾ എമ്പാടും അരങ്ങേറിയിട്ടുണ്ട്. കയ്യേറ്റത്തിനെതിരായ നടപടിയുടെ പേരിലോ അനധികൃത നിർമ്മാണത്തിന്റെ മറവിൽ നിന്നോ സർക്കാരുകൾ ഈ പൊളിക്കലുകൾ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹി ജഹാംഗീർപുരിയിലെ വർഗീയ കലാപത്തെ തുടർന്നാണ് രാജ്യത്ത് ബുൾഡോസർ രാജ് തുടങ്ങുന്നത് തന്നെ. ഇത് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വേഗത്തിൽ വ്യാപിച്ചു. അതുപോലെ മധ്യപ്രദേശിലെ ഈ ഖർഗോണില് ഒരു വർഗീയ കലാപം നടന്നു. ഒന്നല്ല, എമ്പാടും. ആ കലാപങ്ങൾ ആ കലാപങ്ങളിൽ കലാപകർ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളുടെ ഉടമസ്ഥതയിലുള്ള വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തകർത്ത് തകർക്കുന്നതിലേക്കാണ് ഈ ബുൾഡോസർ വഴിവെച്ചത്. ഹൗസിംഗ് ആൻഡ് ലാൻഡ് റൈറ്റ്സ് നെറ്റ്വർക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ്റ്റിമേറ്റ് അനുസരിച്ച് പ്രാദേശിക, സംസ്ഥാന, കേന്ദ്ര തലങ്ങളിലെ അധികാരികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായി ആകെ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് വീടുകൾ പൊളിച്ചു കളഞ്ഞു. ഇതുവഴി ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി ഏഴ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായിട്ടും വന്നു. ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഫെബ്രുവരിയിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് വെളിപ്പെടുത്തിയത് ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലെ അധികാരികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ജൂൺ വരെ നൂറ്റി ഇരുപത്തിയെട്ട് കെട്ടിടങ്ങൾ തകർത്തു എന്നാണ്. നിരവധി സംസ്ഥാനങ്ങൾ നടത്തിയ പൊളിക്കൽ ഡൈവുകളെ ഡ്രൈവുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികൾക്ക് മറുപടിയാണ് ഇപ്പോഴത്തെ ആശ്വാസകരമായ കോടതിയുടെ വിധി എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജഹാംഗീർപുരിയിൽ നടന്ന പൊളിക്കലുകളെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച മറ്റൊരു ഹർജിയുമായി ഈ ഹർജി കൂട്ടിച്ചേർക്കപ്പെട്ടു. സെപ്റ്റംബർ രണ്ടാം തീയതി ഹർജിക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരം സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാനുള്ള ഉദ്ദേശവും രണ്ടംഗ ബെഞ്ച് അറിയിച്ചിട്ടുണ്ട്.
കുറ്റാരോപിതരോ ശിക്ഷിക്കപ്പെട്ടവരോ ആകട്ടെ, നിയമാനുസൃതമായ നടപടികളില്ലാതെ വ്യക്തികളുടെ സ്വത്തുക്കൾ പൊളിക്കുന്നത് ഭരണഘടനാ നിർമ്മിത കർശ ഭരണഘടനാ നിർമ്മിതമായിട്ടുള്ള ധാർമ്മികത കർശനമായി വിലക്കുന്നു എന്ന് കോടതി തുടക്കത്തിൽ തന്നെ തർപ്പിച്ചു പറയും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇത്തരം സ്വേച്ഛാധിപത്യ പ്രയോഗം നിയമവാഴ്ചയുടെ ഹൃദയത്തിൽ തന്നെ അടിക്കുന്നതും പൊതുജന വിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്നതുമാണ് എന്നും ഇത് കൂടുതൽ അടിവരയിടുന്നത് ജനങ്ങളുടെ അതൃപ്തിയാണെന്നും കോടതി നോക്കിക്കണ്ടു. കുറ്റാരോപിതനെ മുൻകൂറായി ശിക്ഷിച്ചുകൊണ്ട് ജുഡീഷ്യറിയുടെ പങ്ക് എക്സിക്യൂട്ടീവ് കവർന്നെടുക്കുന്നതിനെതിരെയും കോടതി മുന്നറിയിപ്പ് നൽകി. എക്സിക്യൂട്ടീവിന് ജഡ്ജിയാകാനും കുറ്റാരോപിതനായ വ്യക്തി കുറ്റക്കാരനാണ് എന്ന് തീരുമാനിക്കാനും അതിനാൽ അയാളുടെ താമസ, വാണിജ്യ സ്വത്തുക്കൾ, വസ്തുക്കൾ ഇതൊക്കെ പൊളിച്ച് അവനെ ശിക്ഷിക്കാനും കഴിയില്ല. എക്സിക്യൂട്ടീവിന്റെ ഒരു പ്രവൃത്തി അതിന്റെ പരിധി ലംഘിക്കുന്നതായിരിക്കും. ഇതാണ് ജസ്റ്റിസ് ഗവായ് നിരീക്ഷിച്ചത്. പൊളിക്കൽ പൊളിക്കൽ ഡ്രൈവുകള് ഒരു കുറ്റം ആരോപിക്കപ്പെടുന്ന കുറ്റവാളികളെ ലക്ഷ്യം വെക്കുക മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്ക് കൂടി ഒരുതരം കൂട്ടായ ശിക്ഷ ചുമത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ജഡ്ജിമാർ സമ്മതിച്ചത്. ഈ പ്രവൃത്തിയുടെ കഠോരത വെളിവാക്കുന്നത് ഇതാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശത്തിന്റെ ഭരണഘടനാ ഉറപ്പിനെയാണ് ഇത് ലംഘിക്കുന്നത് എന്നും ജസ്റ്റിസ് ഗവായ് ചൂണ്ടിക്കാണിച്ചു. അയാളുടെ പങ്കാളിയോ മക്കളോ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഒരേ വീട്ടിൽ താമസിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരേ സ്വത്ത് കൈവശം വെച്ചാൽ അവരെ കൂടാതെ സ്വത്ത് പൊളിച്ച് അവർക്ക് പിഴ ചുമത്താനാകുമോ? ആരോപണ വിധേയനായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയാണെങ്കിലും എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ഭക്തനായ പിതാവിന് ഒരു വിമത വിമതനായ മകനുണ്ടായേക്കാം. തിരിച്ചും അദ്ദേഹം ഇത്തരത്തിലും നിരീക്ഷിക്കുകയുണ്ടായി. ഇത് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ദുരുദ്ദേശത്തിന്റെ ശക്തമായ അനുമാനം ഉയർത്തുമെന്നും ജസ്റ്റിസ് ഗവായ് നിരീക്ഷിച്ചു. കൂടുതൽ സ്ഥാപനപരമായ ഉത്തരവാദിത്വം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ട് കോടതി സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ കോടതി നിർബന്ധമാക്കിയിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങൾക്കും പൊളിക്കലുകൾക്കും ബാധകമല്ല എന്ന് വ്യക്തമാക്കി. നിയമവിരുദ്ധമായ പൊളിക്കലുകൾക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർ അച്ചടക്ക നടപടി, അലക്ഷ്യ കുറ്റം, സാമ്പത്തിക പിഴ എന്നിവ നേരിടേണ്ടി വരുമെന്ന് ജഡ്ജിമാർ വ്യക്തമാക്കി. കൂടാതെ തെറ്റായ പൊളിക്കലുകൾക്കുള്ള നഷ്ടപരിഹാരം വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാധിത കക്ഷികൾക്ക് ബദൽ പാർപ്പിടം ക്രമീകരിക്കാനും പൊളിറ്റിക്കൽ പിന്നെ രീതിയിൽ ഏതെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനും നിയമമായി. ഇപ്പോൾ ഈ പൊളിക്കൽ ഉത്തരവിനെ വെല്ലുവിളിക്കാനും മതിയായ സമയം നൽകേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ കോടതി പതിനഞ്ച് ദിവസത്തെ മുൻകൂർ അറിയിപ്പ് കൂടാതെ ഒരു പൊളിക്കൽ ഡ്രൈവിന് തുടരരുത് എന്നും നിർദ്ദേശിച്ചു. അത്തരത്തിലുള്ള അറിയിപ്പ് വീട്ടുടമസ്ഥന് രജിസ്റ്റർ ചെയ്ത് തപാൽ മുഖേന ലഭിക്കുകയും അനധികൃത നിർമ്മാണത്തിന്റെ സ്വഭാവം, നിർദ്ദിഷ്ടമായ ലംഘനങ്ങളുടെ വിശദാംശങ്ങൾ, അത്തരം നിർബന്ധിതമായ നടപടി ആവശ്യപ്പെടുന്ന കാരണങ്ങൾ എന്നിവ നൽകണം. കൂടാതെ ഉടമസ്ഥന് വ്യക്തിപരമായി കേൾക്കാനുള്ള അവസരം. No man should be ഈ dealt with without been had heard ഇത് നൽകാനും നിയുക്ത അതോറിറ്റിയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗിന്റെ മിനിറ്റ്സ് അനധികൃത നിർമ്മാണം സംയുക്തമാണോ അല്ലെങ്കിൽ മുഴുവൻ ഘടനയും പൊളിക്കേണ്ടതായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കക്ഷികളുടെ തർക്കങ്ങൾ വിശദമാക്കുന്ന അന്തിമ ഉത്തരവിനൊപ്പം കൃത്യമായി രേഖപ്പെടുത്താനും നിർദ്ദേശിക്കുന്നുണ്ട്. തന്നെയുമല്ല, പൊളിക്കൽ ഡ്രൈവുമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികാരി കുറഞ്ഞത് രണ്ട് സാക്ഷികളെങ്കിലും ഒപ്പിട്ട വിശദമായ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കണം. മുഴുവൻ പൊളിക്കൽ പ്രക്രിയയും നന്നായി വീഡിയോഗ്രാഫ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കാൻ ജഡ്ജിമാർ അധികാരികളോട് നിർദ്ദേശിക്കണം. പോലീസ് ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരുകൾ വ്യക്തമാക്കുന്ന വിശദമായ ഒരു പൊളിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കണം. റിപ്പോർട്ട് മുനിസിപ്പൽ കമ്മീഷണറുടെ മുമ്പാകെ സമർപ്പിക്കണം. പൊതുജനങ്ങളുടെ പ്രവേശനക്ഷമത ഉറപ്പാക്കുന്നതിന് ഡിജിറ്റൽ പോർട്ടലുകളിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. ഇത് തത്വത്തിൽ വീടുകൾ പൊളിക്കാൻ പറഞ്ഞയക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരുടെ ഉത്തരവുകൾ അന്ധമായി പാലിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥരെ രണ്ട് തവണ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നന്ദി.